നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. റോഡുകൾ വേണ്ടത്ര പരിപാലിക്കുന്നതിൽ പരാജയപ്പെട്ട ഏജൻസികളെയും കരാറുകാരെയും കേന്ദ്ര റോഡ് ഗതാഗത ഹൈവേ മന്ത്രി Nithin Gadgari രൂക്ഷമായി വിമർശിച്ചു. നല്ല ഓപ്പറേറ്റർമാർക്ക് പ്രതിഫലം ലഭിക്കുമ്പോൾ മോശം ജോലി നൽകുന്നവരെ സിസ്റ്റത്തിൽ നിന്ന് പുറത്താക്കും എന്ന് അദ്ദേഹം പ്രസ്താവിച്ചു. ഞങ്ങൾ നിങ്ങളെ വെറുതെ വിടില്ല. മോശം ജോലി ചെയ്യുന്നവർക്ക് ബാങ്ക് ഗ്യാരണ്ടി കണ്ടുകെട്ടുമെന്ന് ഞങ്ങൾ ഉറപ്പാക്കും. ഇതിനുശേഷം നിങ്ങളെ കരിമ്പട്ടികയിൽപ്പെടുത്തും. പുതിയ ടെൻഡറുകൾക്ക് അപേക്ഷ നൽകാൻ നിങ്ങളെ അനുവദിക്കുകയില്ല, മന്ത്രി പറഞ്ഞു. സ്വച്ഛതാ ഹി സേവ ഇരുപത് ഇരുപത്തിനാല് സ്വഭാവ് സ്വച്ഛത സംസ്കാർ സ്വച്ഛത എന്ന ക്യാമ്പയിന് കീഴിൽ ഏക് പെഡ് മാ കെ നാം എന്ന പേരിൽ ഒരു വൃക്ഷത്തൈ നടീൽ യജ്ഞത്തിന്റെ ഉദ്ഘാടനത്തിനായി ഗാസിയാബാദിലെത്താൻ ഉപയോഗിച്ചിരുന്ന ഈസ്റ്റേൺ പെരിഫറൽ എക്സ്പ്രസ് വേ മോശമായി പരിപാലിക്കപ്പെട്ടതിനെ തുടർന്നാണ് ഗഡ്കരിയുടെ പരാമർശം. തന്റെ പ്രസംഗത്തിനിടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള സർക്കാരിന് കീഴിൽ നടത്തിയ റോഡുകളുടെയും ഹൈവേകളുടെയും വികസനത്തിലെ പുരോഗതി മന്ത്രി തന്റെ പ്രസംഗത്തിൽ എടുത്തു പറഞ്ഞു. ഈസ്റ്റേൺ പെരിഫറൽ എക്സ്പ്രസ് വേയുടെ പരിപാലനത്തിൽ അതൃപ്തി പ്രകടിപ്പിച്ച അദ്ദേഹം ബന്ധപ്പെട്ട ഏജൻസികളെയും കരാറുകാരെയും ശാസിച്ചു. ജൈവ ഇന്ധനം പോലുള്ള പരിസ്ഥിതി അനുകൂല സംരംഭങ്ങളുടെ പ്രാധാന്യവും അദ്ദേഹം അടിവരയിട്ടു. മലിനീകരണം കുറയ്ക്കാൻ ലക്ഷ്യമിട്ടുള്ള തുടർച്ചയായ പഠനങ്ങൾ പരാമർശിച്ചു. ഈസ്റ്റേൺ പെരിഫറൽ എക്സ്പ്രസ് വേയുടെ അവസ്ഥയിൽ അതൃപ്തി പ്രകടിപ്പിക്കുന്നതിൽ അദ്ദേഹം അമാന്തിച്ചില്ല. വളരെ കാലമായി ഈ റോഡ് ഉപയോഗിച്ചതിനു ശേഷം വളരെയധികം ജോലികൾ നടന്നതായി എനിക്ക് കാണാൻ കഴിഞ്ഞു. എന്നാൽ പ്രകടനം നടത്താത്ത പലരും വിരമിക്കണമെന്നും ചില കരാറുകാരെ കരിമ്പട്ടികയിൽപ്പെടുത്തുമെന്നും മറ്റുള്ളവരുടെ ബാങ്ക് ഗ്യാരണ്ടി കണ്ടുകെട്ടുമെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. അദ്ദേഹം പറഞ്ഞതിങ്ങനെ: ഞാൻ വളരെ കാലത്തിന് ശേഷം ഈസ്റ്റേൺ പെരിഫറൽ എക്സ്പ്രസ് വേ ഉപയോഗിച്ചു. ഒരുപാട് ജോലികൾ ചെയ്തിട്ടുണ്ട്. ജോലി ചെയ്യാത്ത ധാരാളം ആളുകൾ വിരമിക്കണമെന്നും ചില കരാറുകാരെ കരിമ്പട്ടികയിൽപ്പെടുത്തണമെന്നും ചിലരുടെ ബാങ്ക് ഗ്യാരണ്ടി നഷ്ടപ്പെടണമെന്നും ഇപ്പോൾ ഞാൻ ആഗ്രഹിക്കുന്നു. സദസ്സിലെ അസോസിയേഷൻ ഭാരവാഹികൾ റോഡുകൾ നന്നായി പരിപാലിക്കണം. ഞാൻ ഇന്ന് റോഡ് കണ്ടു. അത് വളരെ മോശമായി പരിപാലിക്കപ്പെടുന്നു. ഞങ്ങൾ നിങ്ങളെ ഒഴിവാക്കില്ല. ബാങ്ക് ഗ്യാരണ്ടി ഞങ്ങൾ ഉറപ്പാക്കും. മോശം ജോലി ചെയ്യുന്നവരിൽ നിന്ന് ജപ്തി ചെയ്യുന്നു. അതിനുശേഷം ഞങ്ങൾ നിങ്ങളെ കരിമ്പട്ടികയിൽപ്പെടുത്തും. പുതിയ ടെൻഡറുകൾക്ക് അപേക്ഷിക്കാൻ നിങ്ങളെ അനുവദിക്കില്ല, അദ്ദേഹം മുന്നറിയിപ്പ് നൽകി. നേരെ മറിച്ച് റോഡുകൾ ഫലപ്രദമായി പരിപാലിക്കുന്ന ഏജൻസികൾക്കും ഓപ്പറേറ്റർമാർക്കും സർക്കാരിൽ നിന്ന് പ്രത്യേക അംഗീകാരം ലഭിക്കുമെന്നും ഗഡ്കരി ഉറപ്പു നൽകി. News desk Janmabhumi.